Hello dears, welcome back to our channel Queenz Bagels ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഗ്രാൻഡ് വെഡ്ഡിങ്ങും നമ്മുടെ ഒരു അൻപത് കിലോ കേക്കിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഡോക്ടർ ആസിഫ അലിയുടെയും ഡോക്ടർ സനും ഷായുടെയും വെഡ്ഡിങ് ആണ്. വെഡ്ഡിങ് നടക്കുന്നത് ഇങ്ങ് വള്ളികുന്നത്താണ് കേട്ടോ. ഇതൊരു ഓപ്പൺ പ്ലേസ് ആണ്. അവിടെയാണ് അവർ ഈ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തേക്കുന്നത്. ഈ ഒരു അറേഞ്ച്മെൻറ്റ്, അതായത് ഈ ഒരു സ്റ്റേജ് ചെയ്തേക്കുന്നത് ഇ സി ഇവൻറ്റ്സ് കൊല്ലമാണ്. ഇവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ അജുവ കാറ്റേഴ്സ് ആണ്, പള്ളിമുക്ക്. രണ്ടും കൊല്ലക്കാർ തന്നെയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ ഒരു കസിൻ്റെ വെഡ്ഡിങ് ആണ്. പിന്നെ നമ്മുടെ കസിൻസ് തന്നെയാണ് ഈ ഒരു സ്റ്റേജും ഫുഡും എല്ലാം ചെയ്തേക്കുന്നത്. അപ്പം നമ്മുടെ ഗ്രൂം എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിക്കാഹ് ഡേ ആയിരുന്നു. ഒരു നാല് അഞ്ച് ദിവസമായിരുന്നു ഈ ഒരു വെഡ്ഡിങ് ഉണ്ടായിരുന്നത്.
ഒരു കർമ്മത്തിന് വേണ്ടിയാണ്.
അപ്പം ഇന്ന് ഫസ്റ്റ് ഡേ സ്റ്റാർട്ടിങ് ഡേയിൽ നിക്കാഹായിരുന്നു.
പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ പുണ്യമായി.
അപ്പം നമ്മുടെ ഗ്രൂം എത്തിയിട്ടുണ്ട്. ഇനി നിക്കാഹിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. ഫസ്റ്റ് ഡേയിൽ പക്ഷേ പ്രോഗ്രാമൊക്കെ ഒരു ഉച്ചയ്ക്കായതുകൊണ്ട് ചെറിയൊരു വെയിലിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. എങ്കിലും കുഴപ്പമില്ല, എല്ലാം നല്ല ഗ്രാൻഡായിട്ട് തന്നെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ദാ ഈ ഒരു ഇനിയൊരു റിങ് എക്സ്ചേഞ്ച് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആ ഒരു റിംഗ് ബോക്സ് സെറ്റ് ചെയ്തേക്കുന്നത് നമ്മളാണ്. അതിൻ്റെ ഫുൾ സെറ്റിങ്സ് നമ്മളായിരുന്നു. അപ്പം കംപ്ലീറ്റ്ലി കസ്റ്റമൈസ്ഡ് ഓർഡർ ആയിരുന്നു. കസ്റ്റമർ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ ആ ഒരു റിംഗ് ബോക്സ് സെറ്റാക്കി കൊടുത്തേക്കുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടിയ ശേഷമാണ് കേട്ടോ ആ ഒരു ബോക്സ് കിട്ടിയത്. നമ്മൾ ഒരുപാട് ഷോപ്പിൽ, അതായത് തിരുവനന്തപുരം തൊട്ട് കായംകുളം വരെ തിരക്കിയിട്ടില്ലായിരുന്നു. ലാസ്റ്റ് ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് നമുക്ക് ആ ഒരു ബോക്സ് കിട്ടിയത്. ഇത് നല്ല എക്സ്പെൻസീവ് ആണ്. അതേപോലെ തന്നെ അത് കിട്ടാനും ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. അതിനുശേഷം ഒരു മൂന്നാല് എൻക്വയറി ആ ഒരു ബോക്സിന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് എടുത്തിട്ടില്ല. കാരണം നമ്മളത് പോകുന്നതും വരുന്നതൊക്കെ ഒരുപാട് എക്സ്പെൻസ് ആയതുകൊണ്ട് ഇപ്പോൾ കസ്റ്റമറിനോട് റേറ്റ് പറയാൻ നല്ല ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മളത് ഒഴിവാക്കി. പിന്നെ ഇവർക്കത് നിർബന്ധമായിട്ടും വേണ്ടതുകൊണ്ടായിരുന്നു നമ്മളത് ചെയ്തു കൊടുത്തത്. ഇനി അടുത്തത് ആ ഒരു നിക്കാഹ് ഡേയിൽ ഒരു സിമ്പിൾ ഒരു കേക്ക് ഉണ്ടായിരുന്നു. അതും നമ്മൾ തന്നെയാണ്. ആ ഒരു കേക്ക് കട്ടിങ് വീഡിയോയിലേക്കാണ് കേട്ടോ അടുത്തത് പോകുന്നത്. അപ്പം വാഞ്ചു ആയിരുന്നു കേക്കിൻ്റെ ഫ്ലേവർ വന്നിട്ടുണ്ടായിരുന്നത്. സിമ്പിൾ ഓഫ് വൈറ്റിൽ ഒരു ഹാർട്ടിൽ നമ്മൾ ജിപ്സം ഒരു ഹാർട്ടിൽ വെച്ചിട്ട് ഒരു കേക്കായിരുന്നു നമ്മളന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ കേക്കിൻ്റെ കട്ടിങ്ങിലേക്കാണ് പോകുന്നത്. പിന്നെ ഇനി നെക്സ്റ്റ് ഡേയിലാണ് കേട്ടോ. നെക്സ്റ്റ് ഡേ വെച്ചാൽ മെഹന്തി ഡേ ആയിരുന്നു. മെഹന്തി ഡേയിൽ കേക്ക് അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്കൊരു ബ്രൈഡ് ടു ബി, അതായത് ബ്രൈഡിൻ്റെ ഫ്രണ്ട്സ് എല്ലാം കൂടി ബ്രൈഡിന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു. അതായത് ഇതേപോലെ ഒരു ഡാർക്ക് ബ്ലൂ ആൻഡ് വൈറ്റ് കോംബോയിലായിരുന്നു കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അവർ പ്രത്യേകിച്ച് ഡിസൈൻസ് ഒന്നും തന്നിട്ടില്ല. നമ്മുടെ കേക്കിനോട് ഈ ഒരു കളർ കോമ്പിനേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് അടിപൊളിയാണ്. കാരണം instagram ഇലൊക്കെ നമുക്ക് ഒരുപാട് എന്താണ് കമൻസും ഷെയറും ഒക്കെ വന്നിട്ടുള്ള ഒരു കേക്കിൻ്റെ വീഡിയോ ആയിരുന്നു അത്. നമ്മൾ അപ്പോൾ നമ്മുടെ ബ്രൈഡ് ടു ബിയുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. സിക്സ് കപ്പ് കേക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു പരിപാടി നല്ല ഗ്രാൻഡായിട്ട് തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. സർപ്രൈസായിട്ടായിരുന്നു അവരതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ അടുത്ത് വന്നിട്ട് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ അവർ നേരത്തെ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം പരിപാടിയൊക്കെ വളരെ ഗ്രാൻഡായിട്ട് നടന്നു. ഇനി അടുത്തത് നമ്മുടെ വെഡ്ഡിങ് റിസപ്ഷൻ ഡേ ആണ്. റിസപ്ഷൻ ഡേയിൽ അജ്വായുടെ വക നമുക്കൊരു ഫിഫ്റ്റീൻ കെ ജിയുടെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പേസ്ട്രി ടൈപ്പായിരുന്നു, റെഡ് വെൽവെറ്റും വൈറ്റ് ഫോറസ്റ്റും ആയിരുന്നു. അപ്പോൾ അത് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു നാലഞ്ച് ദിവസത്തെ കഷ്ടപ്പാടിൻ്റെ റിസൾട്ടാണ് കേട്ടോ ഇത്. ഊണവും ഉറക്കവും ഇല്ലാതെ നന്നായിട്ട് എഫേർട്ട് എടുത്തതിൻ്റെ റിസൾട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മളിതാ ഇതേപോലെ ഒരു ത്രീ കെ ജീൻ്റെ പത്ത് ബോക്സാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് സേഫായിട്ട് നമ്മളവിടെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കേക്ക് നമ്മളിതാ ഇതേപോലെ ഡിഫറെൻറ്റ് ഷെയ്ഡിൽ ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു സെറ്റ് ചെയ്തത്. റെഡ് നമ്മൾ ഇതേപോലെ ഡിഫറെൻറ്റ് ഫ്ലവേഴ്സാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്റ്റാർ നോസിലോട്ടാണ് നമ്മൾ ആ ഒരു ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പം നമ്മളൊരു ത്രീ കെ ജീൻ്റെ പത്ത് സെറ്റായിട്ടാണ് നമ്മളതിനെ സെറ്റാക്കി എടുത്ത് റെക്റ്റാങ്കുലർ ഷേപ്പിലായിരുന്നു നമ്മൾ ആ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുഴപ്പമില്ല, ഒരുപാട് കുറച്ച് എഫേർട്ട് എടുത്തെങ്കിലും വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് ആ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പേസ്ട്രി ആണ് വെഡ്ഡിങ് ആണെന്ന് വെച്ചിട്ട് നമ്മുടെ ആ ഒരു ക്വാളിറ്റിയിൽ നമ്മളൊരു യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെയുള്ള ഫീലിങ്സൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് ആ ഒരു കേക്ക് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നത് ഈ ഒരു ക്രിസ്മസിൻ്റെയും ആ ഒരു ന്യൂ ഇയർ വർക്കിൻ്റെയൊക്കെ ഇടയിലായിരുന്നു ഈ ഒരു വർക്ക് ഉണ്ടായിരുന്നത്. അപ്പം അതും ഇതും കൂടെ ഹാൻഡിൽ ചെയ്തുകൊണ്ട് പോകാൻ നമുക്കൊരു നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്കിലും നമ്മൾ നമ്മുടെ മാക്സിമം നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്, നമ്മുടെ മാക്സിമം റിസൾട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലുള്ള വർക്കുകളൊക്കെ വരുവാണെങ്കിൽ ആരും ടെൻഷൻ അടിക്കണ്ട, ഇത്തിരി കഷ്ടപ്പാടാണ് എങ്കിലും ആ ഒരു നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. എന്തായാലും വർക്കൊക്കെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു, നല്ലൊരു അഭിപ്രായമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമുക്ക് കുറച്ചധികം വെഡ്ഡിങ് ഓർഡറുകളും ആ ഒരു പാർട്ടിയുടെ ഭാഗമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഫില്ലിങ്സിലൊന്നും ഒരു കുറവും നമ്മൾ വരുത്തിയിട്ടില്ല. എപ്പോഴും നമ്മൾ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് പേസ്ട്രി ഉൾപ്പെടെ എല്ലാ കേക്കുകളും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇനി നമ്മുടെ റിസപ്ഷൻ ഡേ ആണ്. റിസപ്ഷൻ ഡേയിൽ ഫസ്റ്റ് നമ്മൾ നമ്മുടെ ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതായത് പേസ്ട്രി നമ്മൾ ഡെലിവറി ചെയ്തു. രണ്ടാമത് സിക്സ് തേർട്ടിക്കായിരുന്നു അവർ ആ ഒരു വെഡ്ഡിങ് കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സിക്സ് തേർട്ടിക്ക് തന്നെ കറക്റ്റായിട്ട് അവർ ആ ഒരു കേക്ക് കട്ട് ചെയ്യേണ്ട പരിപാടി ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏകദേശം സിക്സ് തേർട്ടി ആയി അവിടെ എത്തിയപ്പം എങ്കിലും ഗ്രൂമും ബ്രൈഡും സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് തന്നെ നമുക്കവിടെ എത്താൻ പറ്റി. ആ ഒരു കറക്റ്റ് ടൈമിങ്ങിലായിരുന്നു നമ്മൾ ആ ഒരു കേക്ക് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ദാ ഇതേപോലുള്ള നല്ല അടിപൊളി ഡാൻസും പാട്ടും പ്രോഗ്രാംസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ മാരേജ് ആയാൽ പോലും നമുക്ക് നമ്മളിങ്ങനെ ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതൊന്നും ശ്രദ്ധിക്കാൻ ടൈം കിട്ടില്ല. നമ്മുടെ ശ്രദ്ധ മുഴുവൻ നമ്മുടെ കേക്കിലായിരിക്കും. അപ്പം ഈ ഒരു കേക്ക് നമ്മൾ അവിടേക്ക് കൊണ്ടുപോകാൻ തന്നെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഈ ഒരു എനിക്ക് തോന്നുന്നു പതിനായിരത്തിൽ മേളിൽ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും സേഫായിട്ട് നമ്മൾ നമ്മുടെ കേക്ക് അവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ വെഡ്ഡിങ് കേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും ലെറ്ററൊക്കെ വെച്ചിട്ട് അവർ പറഞ്ഞ കംപ്ലീറ്റ്ലി കസ്റ്റമൈസേഷൻ ചെയ്തെടുത്തൊരു കേക്കായിരുന്നു ഇത്. കേക്കിൻ്റെ ലുക്ക് ബേസ് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ടേസ്റ്റ് ബേസ് ഓൾറെഡി അവർക്ക് ഇഷ്ടമാണ്. കാരണം നമ്മുടെ സ്ഥിരം കസ്റ്റമറായിരുന്നു അവർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കേക്ക് എന്ന് പറയുന്നത്. വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.